നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അനന്തനും അച്യുതനും എല്ലാരും കൂടെ കൂടിയിട്ട് ഗോമതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗോമതിയാണ് കരച്ചിലോട് കരച്ചിൽ തന്നെയാ. ഗോമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥ, ദേവമംഗലത്തേക്ക് പോണോ അതോ കൃഷ്ണമംഗലത്തേക്ക് തന്നെ തുടരണോ? ഗോമതിയുടെ മനസ്സ് രണ്ട് ഭാഗത്തുമായിട്ട് ഇങ്ങനെ തത്തി കളിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അതിനേക്കാളുപരി അലോകിന്റെ എല്ലാം പ്രഷർ, അതെ അപ്പച്ചിനെ അങ്ങോട്ടേക്ക് പോണ്ട, അപ്പച്ചി ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഗോമതിക്ക് ഭയങ്കര വിഷമായി. ഗോമതി പറഞ്ഞു, ഞാനിവിടെ നിന്നാലും എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, അവിടുത്തെ കാര്യം ഓർത്തിട്ടെന്ന് പറയണം. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, നീ എന്തിനാ ഗോമതി ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? നിന്നെ അവന് വേണ്ടല്ലോ ആ ബാലിന്, പിന്നെ നീ എന്തിനാ അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കാം. ഇത് കേട്ട കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, ഉം അല്ലെങ്കിൽ അയാൾക്ക് വേണമായിരുന്നെങ്കിൽ അയാൾ അപ്പച്ചി നിഷ്കരുണം വലിച്ചെറിയുമായിരുന്നു എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗോമതി അങ്ങോട്ട് തിരിഞ്ഞു. ഗോമതി ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? അയാളെന്നോ? ഞാനും ബാലേട്ടൻ തമ്മിൽ നൂറ് നൂറ് പ്രശ്നങ്ങൾ കാണും, അതിനിടയ്ക്കേക്ക് നീ തലയിടാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഉം അതിന് അയാളെ അയാളെന്നൊന്നും വിളിക്കാനായിട്ട് നീ മുതിർന്നിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും അലോകിന്റെ പത്തി ഒന്ന് താണു. അലോക് ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, അവിടുന്ന് വന്നാലും ഗോമതി ഇങ്ങനെയൊക്കെ പറയുന്നും പ്രതീക്ഷയില്ല. ബാലിനെ കുറ്റം പറഞ്ഞു കഴിയുമ്പത്തേനും ആ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്നായിരുന്നു അലോക് കരുതിയത്. പക്ഷെ അലോകിന്റെ ധാരണയൊക്കെ വെറുതെ ആയിപ്പോയി. പിന്നീട് ഗോമതി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് ആ നന്ദിത പറഞ്ഞു, ശരി പാവം ഗോമതി ചേച്ചി, എന്ത് ചെയ്യാൻ പറ്റും, വിഷമം കണ്ട് സഹിക്കുന്നില്ല. കൃഷ്ണമംഗലത്തേക്ക് വന്നതിന് ശേഷം ഒരു സമാധാനം കിട്ടിയിട്ടില്ലാന്ന് തോന്നിയെന്ന് പറയാ. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? കൃഷ്ണമംഗലത്തേക്ക് വന്നതിന് ശേഷം എന്താ സമാധാനക്കേട്? അതല്ല, ഭർത്താവിനെയും കുട്ടികളെയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് വന്നതല്ലേ, പിന്നെ അന്ന് വെച്ചാൽ കൈക്കുഞ്ഞുങ്ങളല്ലേ അവിടെയുള്ളതെല്ലാം, എല്ലാം കല്യാണം കഴിഞ്ഞ ഭാര്യമാരും ഉള്ളതാ, എന്നിട്ടാണോ പറയണെന്ന് ചോദിക്കാം. എന്നാലും അതല്ലല്ലോ എന്ന് പറയണം. അനന്തൻ പറഞ്ഞു, ഇനി ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ വേണ്ടെന്ന് പറയണം. ഈ സമയം അച്യുതൻ പറഞ്ഞു, ഗോമതി ഇവിടെ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ നമ്മളായിരിക്കും പെടാപ്പാട് പെടാൻ പോന്നെ, ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഗോമതിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വിൽപത്രത്തിന്റെ കാര്യം ഗോവിന്ദ. മിക്കവാറും ഈ കാര്യം ബാലൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതി ആ സെക്കൻഡിൽ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. പിന്നെ നമുക്ക് വിൽപത്രം ഒന്നും എഴുതി കിട്ടാൻ പോന്ന എഴുതി കിട്ടാണ്ട് പോകുന്നില്ല. ഈ സ്ഥലത്തിന്റെ കാര്യത്തിലേക്ക് ഒരു തീരുമാനമാവും. ഗോമതി സ്റ്റോഴ്സ് ബാലനെ ഈ കൃഷ്ണമംഗലം കൂടെ കയറി അങ്ങോട്ട് ഭരിക്കും. ദേ നന്ദി തേടത്തി നന്ദി തേടത്തി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദി പറഞ്ഞു, എന്നാലും ഗോമതിയുടെ വിഷമം കണ്ടിട്ട് തൽക്കാലത്തേക്ക് ആ വിഷമം ഒന്നും കണ്ടിരുന്ന് തന്നെ നടിക്കുക. അല്ലെങ്കിലും ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നേ? ഇത്രയും കാലം അവിടെ ജീവിച്ചല്ലേ, പിന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയ സമയത്ത് ഞങ്ങൾ എത്രമാത്രം വേദനിച്ചെന്നുള്ള കാര്യം ഒരുപക്ഷെ നന്ദിനി അടുത്തേക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ എനിക്കും അനന്തേട്ടനും ഒക്കെ വ്യക്തമായിട്ടറിയാം. പിന്നെ ഇപ്പൊ അവളിവിടെ കയറി വന്നിട്ടുണ്ടെങ്കിൽ അവളെ കൊണ്ട് ഒരു ലക്ഷ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് അവളെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവളെ ഇവിടെ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയണം.
ആ സമയം അലോക് പറഞ്ഞു, അത് ശരി തന്നെയാ, അപ്പച്ചിക്ക് ഇപ്പോഴും കൂറ അങ്ങോട്ടാ. കാരണം അപ്പച്ചിയുടെ മനസ്സ് എപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കുക. ഏത് നിമിഷം വേണേലും ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ വന്ന് വിളിച്ച അപ്പച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോ പിന്നെ നമ്മൾ മുകളിലേക്ക് നോക്കിയിരിക്കേണ്ട വരുമെന്ന് പറയാ. രാജശ്രീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ മോനെ അലോകെ, അങ്ങനെ ഒരിക്കലും സംഭവിച്ചുകൂടാ. അങ്ങനെ സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. നമ്മളിവിടെ ഉള്ളപ്പോ തന്നെ ഗോമതി ഇവിടെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരണം, സ്ഥലം വീടുമൊക്കെ നമ്മുടെ പേരിൽ എഴുതി തരണമെന്നൊക്കെ പറയണം. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. ആ സമയം ഗോമതി ആണെങ്കിലോ ആകെപ്പാടെ വല്ലാത്ത സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി മുറി പോയിരിക്കുകയാണ്. ദേവമംഗലത്തേക്ക് പോകാനും പറ്റില്ല, അവിടുത്തെ വിശേഷങ്ങളും അറിയത്തില്ല, ഇനി എന്ത് ചെയ്യും എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് പിന്നീട് ശ്രീകലയും ഉദയഭാനുവും കൂടെ ദേവമംഗലത്തേക്ക് വരുന്നത്. കിട്ടിയ അവസരം മുതലാക്കാനാണ്. കുറച്ചു ദിവസം അവിടെ പോയി താമസിക്കാം, ഇനിയിപ്പം ഗോമതി പെട്ടെന്നൊന്നും വരുമെന്ന് തോന്നില്ല. അങ്ങനെയായിട്ടൊരു നല്ല കാര്യം തന്നെയല്ലേ, കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാന്ന് കരുതിയിട്ട് രണ്ടുപേരും കൂടെ വരുന്നേ. നല്ല ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് കുറച്ചു ദിവസം നിൽക്കാലോ. ആ ഒരു വിചാരത്തോടെ അങ്ങോട്ടേക്ക് വരുമ്പന്ന സമയത്താണ് ആ അകത്തുനിന്ന് കൃഷ്ണമംഗലത്തുനിന്ന് അച്യുതൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അച്യുതൻ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീകലയോട് ഉദയഭാനു പറഞ്ഞു, ദേ ധവനല്ലേ ഈ കല്യാണം മുടക്കാനായിട്ട് ദേവിയുടെ ആനന്ദിനെ കല്യാണം മുടക്കാനായിട്ട് നമ്മളോട് ഓരോ വന്ന് നുണകൾ പറഞ്ഞോണ്ട് ഞാൻ വരുന്നേന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. അങ്ങനെ അവരവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും അച്യുതൻ അങ്ങോട്ടേക്ക് വരുവാണ്. അച്യുതനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഞങ്ങളെ മറന്നോന്ന് ചോദിക്കണം. ഒരു നിമിഷം അച്യുതന്റെ മുഖത്തിന് പതർച്ചയുണ്ടായി. ഈ സമയം അച്യുതൻ ചോദിച്ചു, നിങ്ങളോ? ഹ, മനസ്സിലായി കാണത്തില്ലല്ലേ, ഇനി മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞുതരാം. ഇവിടുത്തെ ബാലന്റെ മൂത്ത മോളുടെ അല്ല മൂത്ത മോന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം അവന്റെ മുഖമൊന്ന് മാറി അച്യുതന്റെ. അച്യുതൻ പെട്ടെന്ന് പറഞ്ഞു, അതിന് നിങ്ങളെന്തിനാ എന്നോട് ഇതൊക്കെ പറയണെന്ന് ചോദിക്കാ, കല്യാണം മുടക്കാൻ വന്നതല്ലേ, അതിനേക്കാളുപരി ദേ ഇവിടുത്തെ എന്റെ മോളുടെ അമ്മായിമ്മ ഇപ്പൊ ആ വീട്ടിലാന്നേ അറിഞ്ഞു, ഇവിടെ ഈ കുടുംബത്തിൽ എല്ലാവരും വിഷമിച്ചിരിക്കുവാന്ന് പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോന്നേ, അവരെ ഇങ്ങോട്ട് വിട്ടുകൂടെ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉം അച്യുതന് ഇഷ്ടപ്പെട്ടില്ല. അച്യുതൻ പറഞ്ഞു, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ, പിന്നെ ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, ഞങ്ങൾ ചർച്ച ചെയ്തോളാം, പിന്നെ ഗോമതിയെ വരണോ വേണ്ടെന്നൊക്കെ ഞങ്ങളാ തീരുമാനിക്കുന്നത്, അല്ല നിങ്ങളൊന്നും അല്ലാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നേ. മീനാക്ഷി നോക്കിക്കഴിഞ്ഞപ്പോ ഉദയഭാനു ശ്രീകലയും ഉം അയാളുമായിട്ട് തർക്കിച്ചോണ്ടിരിക്കുന്ന കണ്ട അച്യുതനുമായിട്ട്. പെട്ടെന്ന് മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ ആന്റി നിങ്ങൾ അകത്തേക്ക് കയറി വരാൻ പറയണം, ഇവിടെ ഒന്ന് സംസാരിക്കണമെന്ന് പറയാ. അച്യുതൻ പറഞ്ഞു, വിളിച്ചോണ്ട് പോടി, വിളിച്ചോണ്ട് പോ, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് ശരിയാകത്തില്ലെന്ന് പറയണം. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, ഞാനാരാന്ന് നിനക്ക് ശരിക്കും അറിയത്തില്ല എന്ന് പറയണം. ഈ സമയത്ത് അച്യുതൻ കരുതി എന്താ, ഉദയഭാനു വലിയ കാശുകാരനല്ലോ, കോടീശ്വരനൊക്കെ അല്ലേ, അപ്പൊ അങ്ങനെ അച്യുതൻ കരുതിയത്, അല്ലാതെ ശരിക്കുള്ള ഉദയഭാനുവിന്റെ ശ്രീകലയുടെ യഥാർത്ഥ സ്വഭാവം എന്താന്നോ ജോലി എന്താന്നോ എവിടെ താമസിക്കുന്നോ അതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ട് അറിയില്ലോ. അങ്ങനെ ഉദയഭാനു അവസാനം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ ഗോമതി വീട്ടിലേക്ക് ദേവമംഗലത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിന് അനന്തര നടപടികളൊക്കെ ഉണ്ടാവുന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ചെയ്യ് എന്നൊക്കെ പറയണം. മീനാക്ഷി അവരോട് പറഞ്ഞു, അതെ അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാങ്കളെ ആന്റി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും കൂടെ അങ്ങ് കൂട്ടിക്കൊണ്ട് വീടിനുള്ളിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ശ്രീദേവി ഓടി വന്ന്, ആഹാ ഇതാരാ അച്ഛനും അമ്മേ എന്നൊക്കെ പറയണം. അപ്പൊ രണ്ടുപേരുടെയും കയ്യിൽ ബാഗുണ്ടായിരുന്നു. ഇതെന്താ അമ്മേ ബാഗിക്കേട്ടെന്ന് ചോദിക്കാ. എന്റെ മോളെ ദേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെപ്പാടെ താറുമാറായി കിടക്കുമല്ലേ, ഗോമതി ഇല്ലല്ലോ, അപ്പം പിന്നെ ഇവിടെ ആകെപ്പാടെ വിഷമാന്ന് മോള് വിളിച്ചപ്പോ ഞാൻ അറിഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ നിന്റെ അച്ഛനും കൂടെ ഇങ്ങോട്ടേക്ക് പോന്നാന്ന് പറയണം. ഇങ്ങോട്ടേക്ക് പോന്നാന്നോ? അതെ. ആ സമയത്ത് ആര്യനും മിത്ര എല്ലാരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഉദയഭാനു അവരോട് സംസാരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നീട് ഉദയഭാനു ചോദിച്ചു, അല്ല ബാലനെ എന്തെന്ന് ചോദിക്കണം. അച്ഛൻ മുറിയിലുണ്ടെന്ന് മിത്ര പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ബാലനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയാ. ആ സമയം ശ്രീകല പറഞ്ഞു, ഞാനും വരാന്ന് പറയാ. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പം ബാലൻ അവിടെ ഇരിക്കുമായിരുന്നു. അവരെ കണ്ടുകഴിഞ്ഞപ്പം ബാലൻ ആ പടച്ച് വിഷമം വിമ്മിഷ്ടം. പിന്നീട് ബാലനോട് ചെന്ന് ചോദിച്ചു, എന്താ ബാല ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മോള് വിളിച്ചോൻ പറഞ്ഞു, എന്താ കാര്യം എന്താന്നൊക്കെ തിരക്കുവാണ്. ആ സമയം ബാലൻ പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല സാറെന്ന് പറയാ. ദേ വെറുതെ കള്ളത്തരം പറയണ്ട, ഒരു കാര്യമില്ലാതെയാണോ ഭാര്യ പിണങ്ങി ഭാര്യ വീട്ടിലേക്ക് പോയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങള്, ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ലാത്ത ആരുണ്ട് ബാലേ ഇന്നത്തെ ഈ ലോകത്ത്. നമ്മൾ പ്രശ്നങ്ങളൊക്കെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. എല്ലാ പ്രശ്നങ്ങളും നമ്മൾ നമുക്ക് പരിഹരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, എങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു പോകണം. പിന്നെ ബാലൻ കുറച്ചുകൂടി ഒന്ന് ബോൾഡ് ആവണം. ഇങ്ങനെ ഇങ്ങനെ അയഞ്ഞ കമ്പിളി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ കുറച്ചുകൂടെ ബോൾഡായിട്ട് മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. പിന്നെ പോയൊരു പോയതിന്റെ പേരിൽ ഇനിയിപ്പൊ സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. വരാനുള്ളതാണെങ്കിൽ എപ്പോഴാണെങ്കിലും വരും ബാല. ബാലൻ എന്തിനാ വിഷമിക്കണേ? എനിക്കറിയാം ബാലന്റെ സങ്കടം എന്താന്ന്. ഇത്രയും നാളും ഗോമതിയായിട്ട് അത്ര അടുപ്പത്തിൽ കഴിഞ്ഞാലേ പെട്ടെന്നൊരു ദിവസം ഇതിപ്പോ എന്റെ ഭാര്യ പോയപ്പോലെ എനിക്ക് വിഷമ, അപ്പൊ അതേ ഒരു വിഷമമാണല്ലോ ബാലനുള്ളേന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രീദേവി എന്നെ പിന്താങ്ങുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബാലന്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഗോമതി ആപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അച്യുതൻ വീട്ടിലേക്ക് കയറി ചെന്നു. അനന്തനോടും മുത്തശ്ശിയോടും ഒക്കെ കാര്യങ്ങൾ പറയണം. അതെ, ആ ശ്രീദേവി എന്ന് പറയുന്നവളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. വരവ് ലക്ഷണം കണ്ടിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോകണം തോന്നേ, വലിയ ബാഗൊക്കെ കെട്ടിപ്പറിക്കാ പോന്നേക്കെന്ന് പറയണം. പെട്ടെന്ന് തന്നെ ആ രാജശ്രീ ചോദിച്ചു, അല്ല അതെന്താ അവരിങ്ങോട്ടേക്ക് വന്നെന്ന് പറഞ്ഞേ? ആ അച്ഛേട്ടൻ കണ്ടോന്ന് ചോദിക്കാ. കണ്ടോന്നോ? ഇപ്പൊ കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നോളൂ. ഇങ്ങനെ പോയിട്ടുണ്ടെ കണ്ടോ. ഒരു കാര്യം ഉറപ്പായി, മിക്കവാറും ദേവമംഗലം ഈ പറയുന്ന അവളുടെ കയ്യിലിരിക്കും.
ശ്രീദേവിയുടെ കയ്യിലിരിക്കും എന്ന് പറയണം. ബാക്കി എല്ലാവരും ആ വീട് വിട്ട് ഇറങ്ങേണ്ട വരുമായിരിക്കും എന്ന് പറയണം. അത് കേട്ടിപ്പോ ഗോമതിക്ക് സഹിച്ചില്ല. ഗോമതി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ അച്യുതേട്ടാന്ന് പറയാ. ഞാൻ പറഞ്ഞാലും എന്താ തെറ്റിരിക്കുന്നേ? നീ അവിടെ നിന്ന് ഇറങ്ങാനിരുന്നെന്ന് തോന്നുന്നു അവരെയൊക്കെ അങ്ങോട്ടേക്ക് വീട്ടിൽ വരാനായിട്ട്. നീ പോന്ന സന്തോഷമായെന്ന് കരുതിയിട്ടാന്ന് തോന്നേ ബാലനെ എല്ലാവരെയും വിളിച്ചു വരുത്തി വലിയ സദ്യ കൊടുക്കാൻ തുടങ്ങുവാന്ന് തോന്നിയെന്ന് പറയണം. ഗോമതിക്ക് ആപ്പടെ വിഷമമായിപ്പോയി. ഗോമതി പറഞ്ഞു, ഏയ് ബാലേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയാ. ഉം ബാലേട്ടൻ ചെയ്യത്തില്ല പോലും എന്നും പറഞ്ഞോണ്ട് നീ മുകളിലേക്ക് നോക്കിയിരുന്നാ മതി ഗോമതി. അല്ലെങ്കിലും നീ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുവാണ്. ഗോമതിക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം എന്തിനായിരിക്കും ശ്രീദേവിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരിക്കുക എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, ആ അത് പിന്നെ അവർ ചിലപ്പം എന്തേലും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോന്നെന്ന് അറിഞ്ഞിട്ട് എന്തേലും വന്നായിരിക്കും എന്ന് പറയാം. നിനക്കത് പറയാം, കാരണം നീ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് കാത്തിരുന്ന ബാലന്, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് തന്നെ അവരെ വിളിച്ചു വരുത്തിയത്. ഇനിയിപ്പൊ അവരായിരിക്കും അവിടെ ഭരിക്കാനായിട്ട് പോകുന്നത്. നിന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണ് കയറുന്ന ഭരിച്ചാൽ നിനക്ക് ഇഷ്ടപ്പെടുമോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ഗോമതിക്കും ഭയങ്കര വിഷമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് എന്ത് ചെയ്യണം, ബാലന്റെ അടുത്തേക്ക് ശ്രീകലയും ഉദയഭാനുവും കൂടെ കയറി ചെല്ലുവാണ്. പിന്നീട് ബാലനോട് കാര്യങ്ങളൊക്കെ പറയണം. ബാല, എത്രയും പെട്ടെന്ന് തന്നെ ദേ അവിടെ പോയിട്ട് ഗോമതിയെ വിളിച്ചോണ്ട് വരണം. ഇങ്ങനെ വാശിയും വൈരാഗ്യമൊന്നും പാടില്ല. എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ വാശിയും വൈരാഗ്യമൊക്കെ എടുത്തോണ്ടിരിക്കണം എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് പിന്നെ സാറേ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കോംപ്രമൈസ് ആക്കി വിളിച്ചോണ്ട് വരാൻ നോക്ക്. ഏ മോള് വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, ഇത്ര രൂക്ഷമാ പ്രശ്നം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്താണെങ്കിലും ഞങ്ങൾ രണ്ടു ദിവസം ഇവിടെ നിന്നിട്ടോ പോകുന്നുള്ളൂ. ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വേണ്ടേ, കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആ അത് കേട്ടപ്പം ബാലനൊന്നും മിണ്ടിയില്ല. ബാലനെന്തോ അല്ലെങ്കിൽ തന്നെ ഭയങ്കര അസ്വസ്ഥയായിരുന്നു. അതിൻ്റെ കൂടെ ഇവരും കൂടെ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നി. പക്ഷേങ്കിൽ ശ്രീദേവിയുടെ അച്ഛനും അമ്മയല്ലേ, ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ. ആ സമയം ഗോമതി അതേ ടെൻഷനിൽ തന്നെയായിരുന്നു. ഗോമതിയുടെ ഉള്ളു പിടച്ചോണ്ടിരിക്കുക, ദൈവമേ എങ്ങനെയായി തീരും, എന്തായി തീരും, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുത്ത് താൻ പോന്നു, അതിപ്പോ തനിക്ക് വിനിയായി തീരുവോന്നറിയത്തില്ലാതെ ഗോമതി ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.